പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കണ്ണത്ത് വാർഡിന്റെ ആഘോഷരാവ് കണ്ണത്ത് ഉത്സവ് അഞ്ചാം തവണയും അഞ്ചാം വർഷവും കണ്ണത്ത് മിനി സ്റ്റേഡിയത്തിൽ വിപുലമായി നടത്തി. വിവിധ കലാപരിപാടികളൊക്കെ നടന്നു. ആ ചടങ്ങിൽ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഒക്കെ ഉള്ളവർ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. അതുപോലെ തന്നെ വിവിധ ഏഹ്, മേഖലയിൽ കഴിവ് തെളിയിച്ച ആളുകളെ ഒരു ആദരിക്കൽ ചടങ്ങ്, അതുപോലെ തന്നെ മെമ്പർ നുഹ്മാനെ ഒരു ആദര വിവിധ സംഘടനകൾ ആദരിക്കുന്ന ഒരു ചടങ്ങ്, അതായത് വാർഡിൽപ്പെട്ട തൊഴിലുറപ്പായാലും മറ്റും മറിച്ചതൊക്കെ ആയിട്ടുള്ള ഒരു ആദര ചടങ്ങും നടന്നു. ഒരുപാട് ആളുകൾ പങ്കെടുത്ത്, രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ പങ്കെടുത്ത് കലാപരിപാടികളൊക്കെ നടത്തുന്ന നല്ല അടിപൊളി പ്രോഗ്രാമായി. അതുപോലെ തന്നെ ഹിഷാം അങ്ങാടിപ്പുറത്തിന്റെ അൻ- അൻവിക സതീഷിന്റെ ഒക്കെ കൂ- നല്ലൊരു അടിപൊളി ഗാനമേളയും ഏഹ്, അവിടെ നടന്നു. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയൊരു ചടങ്ങ് നിങ്ങളുമായി പങ്കുവെക്കുന്നു. അതിൽ വെറൈറ്റിയുള്ള കുറച്ച് പരിപാടികളുണ്ട്. അതൊക്കെ പിന്നീട് നമ്മുടെ ചാനൽ നിങ്ങളുമായി പങ്കുവെക്കാം.
അഞ്ചു വർഷം പൂർത്തീകരിക്കുന്ന ഈ അവസരത്തിൽ കണ്ണത്തിന്റെ വിവിധ മേഖലയിൽ വികസന കാര്യത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ വലിയ പിന്തുണ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത മേഖലയിൽ വ്യത്യസ്ത പരിപാടിയോടൊപ്പം വികസന കാര്യങ്ങളിലും വലിയ മുന്നേറ്റമാണ് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് ഒൻപത് കണ്ണത്ത് എന്ന നമ്മുടെ വാർഡിന് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും അറുപത്തിയേഴ് വീടുകളാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ, നമ്മുടെ കണ്ണത്ത് വാർഡിൽ നമ്മൾ ലഭി കൊടുത്തിട്ടുള്ളത്. സ്വന്തമായി എഴുതാനൊരു അഡ്രസ്സ് പോലുമില്ലാതെ ഓരോ ക്വാർട്ടേഴ്സുകളിലും ഒക്കെ അന്തിയിറങ്ങുന്ന, വാടക വീടുകളിലൊക്കെ അന്തിയിറങ്ങുന്ന പാവപ്പെട്ട ആളുകൾ ഇന്ന് സുഖമായി സുരക്ഷിതമായി അന്തിയിറങ്ങുന്ന ഒരവസ്ഥയാണ്. അത് തന്നെയാണ് ഈ ഭരണസമിതിയുടെയും വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് എനിക്കും ഏറ്റവും അഭിമാനം അർഹിക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം ഇനിയും നമുക്ക് പി എം എ വഴിയിൽ അപേക്ഷ നൽകി കാത്തിരിക്കുന്ന അമ്പത്തി നാല് പേര് നമ്മുടെ വാർഡിനകത്തുണ്ട്. ആദ്യ സർവേയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ളത്. അത് അവർ സെലക്ട് ചെയ്ത വീടുകൾ മാത്രം നോക്കി ആണ് ചെയ്യുന്നത്. ഇനി അതിന്റെ സൂപ്പർ ചെക്കിങ് അധികം വൈകാതെ വരും. അപ്പോൾ അത്തരം ആശങ്കയിൽ നിൽക്കുന്ന ആളുകളോടൊക്കെ വാർഡ് മെമ്പർ അല്ലെങ്കിലും നിങ്ങളുടെ ആ തുടങ്ങി വെച്ചിട്ടുള്ള ആ കാര്യങ്ങളിലൊക്കെ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും എന്നൊരു ഉറപ്പ് ഈ ജനപക്ഷം ഞാൻ സമർപ്പിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ വ്യത്യസ്ത മേഖലകളിൽ ഞാൻ സൂചിപ്പിച്ചു ഈ ഗ്രൗണ്ടിന്റെ ഒരവസ്ഥ. നമുക്ക് മലപ്പുറം ജില്ലയിൽ തന്നെ ഇതുപോലെ നമ്മുടെ ഒരു സംവിധാനത്തിൽ, ഗ്രാമപഞ്ചായത്തിന്റെ സംവിധാനത്തിൽ ഇതുപോലെ ഫ്ലഡ് ലൈറ്റ് ഒരുക്കി രാത്രികാലങ്ങളിൽ കളിക്കാൻ പറ്റുന്നൊരു സ്റ്റേഡിയം മലപ്പുറം ജില്ലയിൽ ആകെയുള്ളത് നമ്മുടെ പഞ്ചായത്ത് സ്റ്റേഡിയമായ കണ്ണത്ത് മിനി സ്റ്റേഡിയമാണ്. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ ഓപ്പൺ ജിമ്മ് ഇവിടെ സ്ഥാപിച്ചു. അങ്ങനെ വ്യത്യസ്ത മേഖലയിലൊക്കെ വലിയ പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ബോധ്യമാവും ബോധ്യമുണ്ട് എന്നെനിക്ക് അറിയാം. ഇനിയധികം നമ്മുടെ കുട്ടികളുടെ ഒരുപാട് പരിപാടികൾ നമുക്കിവിടെ നടത്താനുണ്ട്. സമയം നമുക്കധികം കുറച്ച് നഷ്ടപ്പെട്ടു. നമ്മൾ ആറ് മുപ്പതിന്
എല്ലാ മുഖങ്ങളിലും അധികം പ്രസംഗിക്കരുത്,
ഞാൻ പ്രോഗ്രാമിലാണ്, പറയ്.
ആരംഭിക്കണം എന്ന് തന്നെയാണ്.
ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഡാൻസ് കാണണമെന്നുള്ള ആഗ്രഹമാണ്.
ഒരു പ്രോഗ്രാമിലാണ്.
നിങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പർ ഈ വാർഡിൽ നടത്തിയിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് കാണാപ്പാഠമാണ്.
ഞാൻ വിളിക്കാം. ഞാനിപ്പോൾ ഇവിടെ കണ്ണത്താണ്
ഏറ്റവും അനുഗ്രഹീതമായ ഒരു വാർഡാണ് കണ്ണത്തെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം അത്രയേറെ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ ന്യൂവാ മെമ്പറിന് നടത്താൻ സാധിച്ചിട്ടുള്ളത്. അതിൽ ഭരണസമിതി അതുപോലെ പ്രസിഡന്റ് എന്ന നിലയിലും ഞാൻ വളരെ സന്തുഷ്ടയാണ്. ഈ വന്ന് ഇന്ന് ഈ നടക്കുന്ന കണ്ണത്തുത്സവം എന്ന് പറയുന്ന അഞ്ചാമത്തെ പ്രോഗ്രാമാണെന്ന് തോന്നുന്നു. ഇത്ര ആൾക്കാരുടെ മനസ്സും മുഖവും എല്ലാം സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഇങ്ങനെ ഒരു രാവ് ഇവിടെ ആദ്യമായിട്ടും എത്തിച്ചത് തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനു മുമ്പ് ഞാനിത് കേട്ടിട്ടില്ല കണ്ണത്തുത്സവം എന്നുള്ളത്. കാരണം ഞാൻ ഇവിടെ അടുത്ത കൂട്ടത്തിൽ തന്നെ താമസിക്കുന്നതുകൊണ്ട് മിക്കവാറും ഈ ഗ്രൗണ്ടിൽ ഇത് മെമ്പറാവുന്നതിന് മുമ്പ് പല ദിവസങ്ങളിലും ഈ ഗ്രൗണ്ടിൽ രാവിലെ ഞാൻ വന്നിട്ടുണ്ട്. ആ അന്നത്തെ ഗ്രൗണ്ടും ഇന്നത്തെ ഗ്രൗണ്ടും കൂടെ നന്ന് നോക്കിയാൽ മലപ്പുറത്ത് തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രൗണ്ടായിട്ട് മാറിയിരിക്കുകയാണ്. ഏതായാലും കൂടുതൽ ഞാൻ പ്രസംഗിച്ച് ഒന്നും നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഈ നാടിനു വേണ്ടി ഇത്രയധികം പ്രവർത്തിച്ച ന്യൂവാ മെമ്പറിനെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിച്ചുകൊണ്ട്.
ഇവിടെ നുമ മെമ്പർ ചെയ്ത ഈ വാർഡിന് വേണ്ടി അഞ്ച് വർഷക്കാലം ചെയ്ത വികസന പ്രവർത്തനമൊക്കെ ഇവിടെ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു. ടീച്ചർ ഇവിടെ പറഞ്ഞതുപോലെ എല്ലാവരെയും മുൻ മനസ്സിൽ അല്ലെങ്കിൽ മുഖത്തുനിന്ന് വായിച്ചെടുക്കാം. നിങ്ങൾ പ്രസംഗം ഒന്ന് പെട്ടെന്ന് അവസാനിപ്പിച്ച് നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പരിപാടി ഉണ്ട് നിങ്ങൾ ഓരോരുത്തർ പറയുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സംസാരിക്കുന്നത്. എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങ് അവ- അവസാനിപ്പിച്ചുകൊണ്ട് കുട്ടികളെ കളി കാണാൻ നമുക്ക് എല്ലാവർക്കും താല്പര്യപൂർവ്വം നിൽക്കുന്നതാണ്. എന്തായാലും കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ വാർഡിന് വലിയ മുന്നേറ്റം നടത്താൻ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ അറുപത്തേഴ് വീട് എന്നിവിടെ സൂചിപ്പിച്ചത് ഒരു ഗ്രാമ ഒരു വാർഡിലും അത്തരം എണ്ണത്തിൽ കൊടുക്കാൻ പറ്റിയില്ല. ഇതിൻ്റെ ഏത് ഏറെക്കുറെ കിടപിടിക്കുന്ന വാർഡ് തന്നെയാണ് അരിമണൽ വാർഡ്, എൻ്റെ വാർഡ്. അവിടെ അൻപത്തിനാല് ആളുകൾക്ക് വീട് കൊടുക്കാൻ എനിക്ക് സാധിച്ചുള്ളൂ. അതേപോലെ തന്നെ കുടിവെള്ള പദ്ധതി ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ച് ഇവിടെ ഇന്ന് ഇപ്പം അടുത്ത ദിവസം ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്ന ചെലമ്പിലക്കൈ കുടിവെള്ള പദ്ധതി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണെന്ന് എൻ്റെ ഓർമ്മ അതിനുവേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. അങ്ങനെ വിവിധ ഈ ഭരണസമിതി വന്നതിന് ശേഷം ആയിരത്തോളം ലൈഫ് വീടുകളും അതേപോലെ തന്നെ അത്ര തന്നെ വീട് വാസയോഗ്യമാക്കലും റിപ്പയറും, അതേപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്കൂൾ നിർമ്മാണം ഇതിനകം നമ്മുടെ ഈ വാർഡിൽ തന്നെയാണ് അത് തു- തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇങ്ങനെ വിവിധ മേഖലകളിൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം വലിയൊരു മാറ്റം നമ്മുടെ ഈ പഞ്ചായത്തിന് ഉണ്ടാക്കാൻ അടിസ്ഥാന സൗകര്യങ്ങളും അതേപോലെ തന്നെ താഴെക്കിടയിലുള്ളവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വലിയ മുന്നേറ്റം നടത്താൻ നമ്മുടെ പരിധിക്ക് അപ്പുറത്തേക്ക് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണഫലം നമ്മുടെ ഗ്രാമങ്ങളിൽ ചെന്നാൽ, ഇപ്പം ഇന്നലെ പിന്നെ പാന്തറയിലായിരുന്നു ഞങ്ങളൊരു പരിപാടിയുമായി ബന്ധപ്പെട്ട്, അങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ജനങ്ങൾക്കൊക്കെ വലിയ വലിയ ആവശ്യത്തോടു കൂടി നമ്മുടെ ഈ പഞ്ചായത്ത് ഭരണസമിതി അഞ്ച് വർഷക്കാലം ഓരോരുത്തരും മറക്കാതെ ഓർക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് ഈ അഞ്ച് വർഷക്കാലം പ്രവർത്തിക്കാൻ സാധിച്ചു.
വേദിയിൽ വന്ന് നിൽക്കുമ്പോൾ അഞ്ചു കൊല്ലവും ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഒത്തുചേർത്തുകൊണ്ട് ഇങ്ങനെ ഒരു ഉത്സവമാക്കി തീർക്കാൻ കഴിഞ്ഞത് ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഒരു മെമ്പർ ആദ്യമായി മുന്നോട്ട് വന്നത് ന്യൂമാൻ തന്നെയാണ്. അതിൽ ഏറെ സന്തോഷമുണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഒരു അംഗത്തിന്. നാട്ടുകാരെ മുഴുവൻ കൂട്ടി ഒ- ഒതു- ഒരു കുടക്കീഴിലെത്തിച്ച് അവരൊരു സന്തോഷം പങ്കിടുന്നതിനൊരു വേദി ഒരുക്കാൻ ആ, വ- വർഷത്തിലൊരു ദിവസം കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ വളരെയേറെ വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ താഴെ തട്ടിലാണെങ്കിലും നമ്മുടെ കായിക രംഗത്തുള്ള കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും എങ്ങനെ വേണം എന്നൊരു തീരുമാനം എടുക്കുന്നതിന് ന്യൂമാനെ കൊണ്ട് പ്രത്യേകം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. അതിലെ ഒരു അംഗം കൂടിയാണ് ന്യൂമാൻ എന്നുള്ളത് കൊണ്ട് നമ്മുടെ മാലിന്യ സംസ്കരണ കാര്യങ്ങളിലാണെങ്കിലും ന്യൂമാൻ്റെ ഒരു കൈവപ്പ് അവിടെയുമുണ്ട്. നമുക്ക് ഇന്നത് ചെയ്യാം, ഇങ്ങനെ നമുക്കത് ചെയ്താൽ കാര്യമായി നടക്കുമെന്നുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ കൂട്ടായ ചർച്ചയോടുകൂടി നല്ല രീതിയിൽ നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കരുവാരകുണ്ടിലെ മാലിന്യം വളരെയധികം നല്ല രീതിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്.